അതായത് ഞാൻ രാവിലെ തന്നെ ഡ്യൂട്ടിക്ക് ഇറങ്ങി നാട്ടിൽ കൂടി നടക്കുമ്പോഴുള്ളൊരു സന്തോഷം. അറ്റത്തുനിന്ന് നടന്നു വന്നതാണ്. റെഡി?
റെഡി.
Oh my God. അപ്പോൾ വീണ്ടും മറ്റൊരു വ്ലോഗിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ വീണ്ടും മറ്റൊരു നടത്തം vlog, അതായത് walk with ഗർഭിണി എന്നുള്ളൊരു പേരും ഭയങ്കരമായിട്ട് ഹിറ്റായെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ നമ്മുടെ കൂട്ടുകാരുടെ ഇടയിലൊക്കെ അവരൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കണായിരുന്നു. എന്താ ഇന്ന് നടക്കാൻ പോയില്ലേ,
രാവിലെ ഇറങ്ങിയപ്പോ തന്നെ എല്ലാവരും പോണില്ലേ?
പോണില്ലേ? അപ്പോൾ ഞങ്ങൾ നടക്കാൻ ഇറങ്ങിയേക്കുന്ന ഏരിയ എന്ന് പറയണത് എൻ്റെയൊക്കെ ഒരു ചെറുപ്പകാലം മൊത്തം മൊത്തം എന്ന് പറഞ്ഞാൽ വളരെ കൂടുതൽ ദിവസം കൂടുതൽ സ്പെൻഡ് ചെയ്തേക്കുന്ന ഒരു സ്ഥലത്തൂടെയാണ് ഞാനിപ്പോൾ നടക്കാൻ ഇറങ്ങുന്നത്. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട് ഇവിടെ ഉണ്ട്, ജോമോൻ. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, വീഡിയോയിലേക്കൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്നലത്തെ വീഡിയോ പോലും ഉണ്ടായിരുന്നു അവൻ. അവൻ്റെ വീടിൻ്റെ അടുത്താണ് ഈ വഴി. ഈ വഴിയുടെ
അവിടെ എന്റെ വീട്.
മുക്കും മൂലയും കാര്യങ്ങളെല്ലാം നമുക്ക് ഭയങ്കര പരിചിതമായ സ്ഥലങ്ങളാണ്. അപ്പം നിങ്ങളെയും കൂടി ആ വഴി കൂടി ഒന്ന് നടത്തുന്നു കാണിക്കാം എന്നൊക്കെ കരുതി.
ചേട്ടൻ ഈ വഴിയൊക്കെ വരുമായിരുന്ന പണ്ട്?
പിന്നെ സൈക്കിളും ചവിട്ടി ഇങ്ങനെ നടക്കും ഓരോ ഏരിയ.
ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഇവിടെ നിന്ന് ഇപ്പം ഞങ്ങൾക്കിപ്പോൾ ഒരു ടീ പോലത്തെ ഒരു റോഡ് കാണാം. ഇവിടെ നിന്ന് റൈറ്റിലോട്ട് പോയിട്ട് നമ്മ അങ്ങോട്ട് കയറി ഇങ്ങനെ പോയി അതിലെ കൂടെ അങ്ങോട്ട് കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചൂണ്ടിടാൻ പോണ സ്ഥലം. ഇതിലിങ്ങോട്ട് പോണത് അമ്പലം.
അമ്പലം
അപ്പം നമുക്ക് ഏത് വഴി എടുക്കണം? ആ വഴി എടുത്താൽ മതി.
അങ്ങോട്ട് പോയി നോക്കാം. നമ്മുടെ മെയിൻ സ്ഥലമാണ് നോമ്പ് തുടങ്ങുമ്പോ ചൂണ്ടിയിട്ട് കരിമീനൊക്കെ പിടിക്കണം.
ആ നോമ്പ് തുടങ്ങുമ്പോ ചൂണ്ടിയിട്ട് കരിമീനെ പിടിക്കുന്ന സ്ഥലമാണ്.
മീൻസ് ആ ഒരു മാസം ആ സമയത്താണല്ലോ കെട്ട് കലക്കലൊക്കെ ഉള്ളത്. നല്ല മീനായിരിക്കും.
അപ്പോ വിശേഷങ്ങൾ പറയാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരാൾ 9 മാസം ആയിട്ട് കറക്റ്റ് 9 മാസമായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നേരെ പോകണോ അല്ലെങ്കിൽ അങ്ങോട്ട് പോകണം?
അങ്ങോട്ട്
ഓക്കെ, അപ്പോൾ 9 മാസം കറക്റ്റ് എത്തി. ഇനി ദിവസങ്ങൾ എണ്ണാവുന്ന ആഴ്ചകൾ മാത്രമേ ഇനി മുമ്പോട്ടുള്ളൂ.
ഇവിടെ വെച്ച് കണക്ക് കൂട്ടുവാണെങ്കിൽ നെക്സ്റ്റ് 2 വീക്സ്.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ കിടക്കുന്നത്. കിടപ്പ് വശം അങ്ങനെ. ഇന്നിപ്പോൾ നടക്കാൻ ഇറങ്ങിയപ്പോൾ ഇത്തിരി ലേറ്റായി. ലേറ്റായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഏകദേശം 8 മണി.
ഇപ്പൊക്കെ എക്സാം സ്റ്റാർട്ട് ചെയ്ത് ഇന്നോട്ട്.
ആ
അതുകൊണ്ട് നമ്മ ഇപ്പനെ ഇച്ചിരി പഠിപ്പിച്ച് ഇപ്പനെ വിട്ട് പതിയാണ് ഇറങ്ങിയ.
അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെയാണ് ഞങ്ങൾ നിൽക്കുന്നത്.
പിന്നെന്താണ്, വെയിൽ വന്നു, പക്ഷെ വലിയ ചൂടൊന്നുമില്ല വെയിലിന്.
വെയില് വന്നു. വൈറ്റമിൻ ഡി കുറവാ എനിക്ക്, അപ്പൊ നല്ലതാ.
ആ ആ അപ്പൊ നല്ലതാ.
പക്ഷെ കറുത്തിരിക്കും.
ഇത്തിരി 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 വെയിലേ ഉള്ളു.
ആ അതാണല്ലോ ക്യാപ്പെടുത്താ
നമ്മുടെ അത് കണ്ടോ, നമ്മുടെ നാടില് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ നാടിന് ഒരുപാട് ഭംഗിയുള്ളത് ഈ പച്ചപ്പാണ് ട്ടോ.
ഇത് അച്ഛനൊക്കെ
ശരിക്കും മച്ചിങ്ങയിലില്ല. അവിടെ പലരും നട്ടു വെച്ചേക്കണ സാധനമൊക്കെ ഇനി പറിച്ചോണ്ട് പോയിട്ട്.
നല്ല പറിക്കണില്ല. അച്ഛനും
ഇത് കണ്ടോ, നമ്മ നടന്ന് നടന്ന് ഇവിടം വരെ എത്തി കൈ അമ്മച്ചു.
ഇങ്ങനെ എടുക്കുമ്പോ ഒരു പ്രത്യേകത കൊണ്ട് നമ്മ നടക്കണതിന്റെ ദൂരം അറിയില്ല. എത്ര പെട്ടെന്ന് ഇവിടെ എത്തിയ?
ആ ശരിയാ. അയ്യോ, അവിടെ ദേ നല്ല അടിപൊളിയായിട്ട് ഓപ്പൺ ആക്കിയിട്ടുണ്ടല്ലോ, വഴി ശരിയാക്കിയിട്ടുണ്ട്.
ആ വഴി ശരിയാക്കി. മറ്റേത് ചെളിയായിരിക്കും.
എനിക്ക് തോന്നണ് ഇതും ആൾക്കാരെടുത്തെന്ന് തോന്നുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
ആ
കെട്ടാക്കിയിട്ടുണ്ടാവും.
ആ ചൂണ്ടിടല്
ചൂണ്ടിടല് ഇനി നടക്കുമെന്നറിയില്ല. അയ്യോ,
ഭംഗി കാട്ടിക്കൊടുക്കും ഇവിടെ നല്ലൊരു വ്യൂ കാണും.
ഇതുണ്ടോ? Hi, super super. ഇപ്പൊ മറ്റേ സൈഡിലൊക്കെ ഇങ്ങനെ ചാക്കൊക്കെ ഇട്ട് സെറ്റാക്കി ഗൈസ്. നോക്കൂ നോക്കൂ നോക്കൂ. നേരത്തെ ഇവിടെയൊക്കെ നിറച്ചും എന്താ പറയാ, ചെറിയ ചെടികളും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ കംപ്ലീറ്റ് അങ്ങനെയായിരുന്നു.
ഈ ചാക്കിടുന്നത് എന്താ കാര്യം?
ഇപ്പൊ ഇവിടെ ചാക്കിടുന്നത് ഉള്ള മണ്ണ് ഒലിച്ചു പോകാണ്ടിരിക്കാൻ, അല്ലെങ്കിൽ അതിങ്ങനെ മൊത്തം പോകൂലേ. ഇവിടെയൊക്കെ കംപ്ലീറ്റ് വെട്ടി ക്ലീനൊക്കെ ചെയ്ത് നമ്മള് നോക്കട്ടെ, ആ വിഷ്വൽ ഇതിലുണ്ടെങ്കിൽ ഞാൻ കാണിക്കാട്ടോ.
വെട്ടിയിട്ടുണ്ട് ഇവിടെ അപ്പുറം ഇപ്പുറം കണ്ടത് കട.
കണ്ടോ, നമ്മളിവിടെ നിന്നായിരുന്നു ചൂണ്ടയൊക്കെ ഇട്ടുണ്ടെന്ന് വെച്ചത്. ഇനി ഇവിടെ നിന്ന് ഇടാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല ഗൈസ്. അത് കണ്ടോ, അറ്റം വരെയും അങ്ങനെ കംപ്ലീറ്റ് ചെയ്തു. യെസ്,
അവിടം വരെ പോയി നോക്കിയാലോ?
എന്താണല്ലേ ഒരു മാസങ്ങളുടെ വ്യത്യാസമാണ്,
ആ ഒരു മാസം രണ്ട്.
നിസ്സാര മാസങ്ങളുടെ വ്യത്യാസമാണ് ഈ വരുന്നത്.
പിന്നെ ആ വീടുണ്ടായില്ല, പച്ച വീടായിരുന്നില്ലേ നമ്മ കണ്ടിട്ടുണ്ടായിരുന്നത്?
ഏത് ആ പെട്ടെന്ന് പൊങ്ങി വരുന്നതാണ് അതൊക്കെ. വീടുകളൊക്കെ വലിയ പെട്ടെന്ന് സെറ്റാവും അതങ്ങനെയൊക്കെ. അപ്പോ നമ്മളുടെ ഏരിയ ഏകദേശം ഇങ്ങനെയായി. എന്താ
വാ, അങ്ങോട്ട് ഇങ്ങനെ നടക്കാം.
എടി, ചിലപ്പോ ഇത് കേറ്റിട്ടങ്ങണോണ്ടേ ചിലപ്പോ മണ്ണ് ഇത്തിരി ഇളകിയിരിക്കാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു.
അല്ല, നമുക്ക് മണ്ണ് നടക്കണ വഴിക്ക്.
എന്നാ നമ്മ ചെയ്യാൻ ആദ്യം നടക്കാം.
ഉണ്ടോ ഇവിടെ കറക്റ്റായിട്ട് അത് വെച്ച് അടിച്ച് അതിനെ സ്ട്രോങ് ആക്കി നിർത്തിയേക്കണേ. ഓൾറെഡി ഇപ്പുറത്ത് ഒരെണ്ണം ഇട്ടിട്ടുണ്ട് ഈ സൈഡിൽ, പിന്നെ പുതിയതായിട്ട് ഇപ്പുറത്ത് ഇട്ടേക്കണേ. അവിടെ മൊത്തം കെട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പുറത്തൊരു കെട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ കുറച്ചും കൂടി രാവിലെ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായിരുന്നേനെ. ഭംഗിയെന്ന് വെച്ചാൽ ഇപ്പൊ വെയിൽ ഇത്തിരി ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ
തണുപ്പാണ്
ആ കാറ്റ് ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇപ്പൊ ഭയങ്കരമായിട്ട് ഇറക്കമുണ്ടോ, വെള്ളം നല്ലപോലെ ഇറങ്ങിയിരിക്കണേണ്. ഇനിയിപ്പോ ഇവിടെ ഒന്നും ചൂണ്ടിടാൻ പറ്റില്ല, കാരണം ഈ വെട്ടി കളഞ്ഞേക്കുന്ന ഇതെല്ലാം കമ്പും സാധനങ്ങളെല്ലാം അങ്ങോട്ടാണ് ഇട്ടേക്കണത്. കാരണം ഇനിയിപ്പോ അത് ചൂണ്ടിട്ടാൽ തന്നെ നമുക്ക് എന്താ പറയാ, ചൂണ്ട ഉടക്കും. ശരിക്കും ഇങ്ങനെ നിങ്ങളോട് സംസാരിച്ച് ഇങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ വരാൻ നേരത്തുണ്ടല്ലോ, നമ്മളെന്തോരം എത്തി എന്നുള്ളത് പോലും, എന്തോരം നടന്നു എന്നുള്ളത് പോലും നമ്മൾ മറന്നു പോകും. ഞങ്ങളുടെ ചൂണ്ട സ്പോട്ടാണിത്. കണ്ട,
ഭയങ്കര നല്ല തണുപ്പാ, അവിടത്തിനെക്കാളും ഭയങ്കര.
അത് പിന്നെ ഈ കണ്ടലിങ്ങനെ നിൽക്കണോണ്ടേ, കണ്ടലിങ്ങനെ നിൽക്കണോണ്ടുള്ള തണുപ്പാണത്. എൻ്റെ ഒരു ചൂണ്ട എവിടെയോ ഒടുക്കി കിടക്കണ സാധനം അവിടെ എവിടെ ഉണ്ടായിരുന്നു. നല്ല രസമല്ലേ കണ്ടൽക്കാടിൻ്റെ ഇടയിൽ കൂടി. അവിടെ അങ്ങാടൊരു കെട്ടുണ്ട്, അവിടെ ഒരു കെട്ടാണ്. അവിടെ നീന്തി കുളിക്കണ നമ്മളുടെ എന്താ പറയുക, ഓ കുറേ പേരുണ്ട് കേട്ടോ, കുറച്ച് ആൾക്കാരൊന്നുമല്ല, കുറേ പേരുണ്ട്.
അയ്യോടാ, ഈ ശല്യത്തിന്.
അതായത് അവർ രാവിലെ തന്നെ ഡ്യൂട്ടിക്ക് ഇറങ്ങിയവനെ. മുങ്ങൽ വിദഗ്ധരാണ് കേട്ടോ, മുങ്ങൽ വിദഗ്ധര്.
വീണ്ടും തന്നെ കേട്ടോ, അവിടെയൊക്കെ
കംപ്ലീറ്റ് സാധനം ഉണ്ടോ, ഒന്ന് രണ്ടെണ്ണമൊന്നുമല്ല.
ഒരു സ്ഥലത്താണ്.
അതെ, അവരുടെ വേട്ട സ്ഥലമായിരിക്കുള്ളത്.
അപ്പൊ നമ്മള് ഇപ്പൊ ഇവിടെ നിന്നു എന്താ പറയാ, രാവിലത്തെ മറ്റേ അതിന്റെ നീർക്കാക്കി അങ്ങനെ എന്തൊരു പേരുണ്ട് അതിന്, ഇങ്ങനെ കുളക്കോഴി,
ഏയ് കുളക്കോഴിയല്ല, അത് കോഴിയാണ്, മറ്റേ കുഞ്ഞിക്കോഴി.
അയ്യോ പേര് മറന്നുപോയി guys.
വെള്ളത്തിൽ മീനിനെ പിടിച്ചിട്ടുണ്ട്, കറുത്ത കളർ.
മീനിനെ പിടിക്കുന്ന എന്നിട്ടിങ്ങനെ
കമന്റ് ചെയ്തോ.
നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തിട്ടോ. അങ്ങനെ നമുക്ക് ആ വഴിയൊന്ന് നടന്ന് നോക്കിയാലോ?
ഇതുവരെ പോയിട്ടില്ല കേട്ടാ.
ഇതുവരെയും പോയിട്ടില്ല, നമ്മൾ പോയിട്ടില്ല.
എനിക്ക് നടക്കുക.
നമുക്ക് പോകാത്ത വഴിയിലൂടെ, സഞ്ചരിക്കാത്ത വഴിയിലൂടെ ഞാൻ സഞ്ചരിക്കുമെന്ന് പറഞ്ഞു. ഇതിന്റെ വീഡിയോയും ഞങ്ങൾ ഇത് ചെയ്തേക്കുന്ന വീഡിയോയും ഐക്കണായിട്ട് ഇട്ടേക്കാം. മുകളിലെ ഈ കാണുന്ന, അല്ലെങ്കിൽ ഇവിടെയാണ്, ഇവിടെ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കും വരൂട്ടാ. അപ്പൊ നിങ്ങളെടുത്ത് കാണുക, അപ്പൊ വ്യത്യാസം കാണും,
റീലൊക്കെ ചെയ്യാതെ നോക്ക്, നോക്കിട്ടാ.
വ്യത്യാസം കാണും. അയ്യോ ഭയങ്കരം തന്നെ.
മറ്റേ സെറ്റ് മുണ്ടൊക്കെ എടുത്ത് ഹായ്, നല്ലൊരു വൈബ്.
ആ ഞാൻ അത് ഒടിച്ചിട്ട്. നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ച ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എന്താ പറയാ, അതെന്തായിരുന്നു നമ്മൾ അന്നത്തെ ഇട്ടേച്ച പേര്? ശ്ശോ, കർത്താവേ മറവിയാണല്ലോ ദൈവമേ, കംപ്ലീറ്റ് മറവിയാണ്.
നല്ല ശരിയാ, നമ്മൾക്കൊരു ഇൻട്രോ ഒക്കെ ഇറക്കിയായിരുന്നു.
ഇൻട്രോ ഒക്കെ ഇറക്കിയായിരുന്നു നമ്മള്. അതും ഐ പോലെ ഇട്ടേക്കാം. കാതോരം കണവായു.
ഇത്
ഏ
നിരപ്പായിട്ടില്ല.
ആ ഇങ്ങോട്ട് നേരത്തെ ഒന്നും വരാൻ പറ്റൂലായിരുന്നു, കാരണം
വരാൻ പറ്റും, കുഞ്ഞു വഴിയേ.
ആ കുഞ്ഞു വഴിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഞാൻ നോക്കി നെഞ്ചിക്കില്ല.
കാമാൻ കൊയറ്റാണ്ടാ
ഒരു മനുഷ്യന്റെ ഒരു ഒച്ച.
മനുഷ്യനല്ല. നമ്മള് ശരിക്കും പറഞ്ഞാ ഇപ്പൊ സിറ്റിന്ന് വളരെ അടുത്താണ് നമ്മളുടെ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്, വല്ലാർകുളം പനമ്പാട് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഇങ്ങോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ഒരനക്കോ ഒന്നൊന്നുമില്ല, നല്ല ശാന്തം. എന്നാൽ നമ്മൾ ആ റോഡ് സൈഡിലോട്ട് അങ്ങോട്ട് പോകാൻ നേരത്ത് ഈ പറഞ്ഞ പോലെ
അങ്ങോട്ട് പോണില്ല, അങ്ങോട്ട് പോണ്ടോ.
അങ്ങോട്ട് പോകണ്ട. ഇപ്പൊ ഇത്രയും ഭംഗിയായിട്ട് ഓപ്പൺ ആയിട്ടൊക്കെ കിടക്കണോണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് നടന്നത് കേട്ടോ. കാരണം നമ്മ ലോ അറ്റത്തുനിന്ന് നടന്നു വന്നതാണ്.
പക്ഷെ അറിഞ്ഞില്ല കേട്ടാ. തിരിച്ചു വന്നാലൊന്ന് നടന്നാലോ?
യെസ്, വെയിൽ കൂടണേ, വെയിൽ കൂടിക്കൊണ്ടിരിക്കണേ.
വെയില് കൂടുന്നു.
അപ്പോൾ നമ്മളിന്ന് ഈ വഴിയാണ് നടക്കാൻ ഇറങ്ങിയത്.
നാളെ നമുക്കില്ലേ കേട്ടാ.
ആ നടന്നോ.
നമുക്ക് വേണ്ടിയിട്ട് നാല് പേരുണ്ടല്ലോ.
ശരിയെന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയെങ്കിലും അവിടെ ഒന്ന് നടന്നു നോക്കണമെന്നുണ്ടായിരുന്നു. അവിടെ എന്താന്നുള്ളത്
എന്നാ പോയി നോക്കിട്ട്.
ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം. അവിടെ എന്താന്നുള്ളതൊന്നും അറിയണമല്ലോ. ഈ സമയത്തൊരു ഹെലിക്യാമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് മുകളിലോട്ട് പറത്തി അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും, നിങ്ങൾ ഞെട്ടും ഗൈസ്, നിങ്ങൾ ഞെട്ടും. നടിച്ചിറപ്പാലത്തിൻ്റെ അവിടുത്തെ ഒരു വിഷ്വല് ഉണ്ടട്ടാ, അത് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. ഓ, ഇനി ഇത്തിരി ടാസ്ക്കാണ് ഗൈസ്, കണ്ടാ. ഇങ്ങോട്ട് ഇത്തിരി പണിയാണ് ഉള്ളിലോട്ട് പോകാനായിട്ട്. പക്ഷേ വഴി ഇവിടെ ട്രാക്ക് കാണുന്നുണ്ട്, പക്ഷേ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. ഓ മാൻ, അവിടെ ഒരാളിരിപ്പുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അവിടെ ഒരാളിരിക്കണ നോക്കി, അവിടെ ഒരാളിരിക്കണ നോക്കി, ഒരാളിരിക്കണ നോക്കി. ഓ ഡാർക്ക് എങ്ങനെയുണ്ട് ആശാൻ? എനിക്കൊന്ന് റെസ്റ്റ് എടുക്കണമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കണ്ടോ വഴി അവിടെ ഇച്ചിരി കൺജസ്റ്റഡ് ആയിട്ട് ഇരിക്കുന്ന, കാരണം നമ്മൾ അങ്ങോട്ടൊന്നും പോയിട്ടില്ലല്ലോ, അപ്പം അതുകൊണ്ട് റിസ്ക് എടുക്കണ്ട. അങ്ങനെ
എന്താ അവിടെ എന്താ
ഇത്തിരി ഇങ്ങനെ കൺജസ്റ്റഡ് ആയി വഴി എന്നുവെച്ചാ
ആള് പോകുന്നുണ്ട്, ആള് പോകുന്നുണ്ട്, വീടുണ്ട്.
വീടുണ്ടാവുമായിരിക്കും. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് സംസാരിച്ച പോലെ
ഇതെന്താ പൊങ്ങി പൊങ്ങിയിരിക്കണ? പൊങ്ങി പൊങ്ങിയിരിക്കണ.
അത് കരയാടി കരയായി വെള്ളം വറ്റിയിട്ടേ, ആ വെള്ളം വറ്റിയിട്ട് ഇങ്ങനെ ഓരോ കുഴികളാണ്, കുഞ്ഞു കുഞ്ഞു കുഴികളായി. ഞാനീ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഒരു എന്താ പറയുക വെറൈറ്റി ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണമെന്നുള്ളൊരു ഐഡിയയിലൊക്കെ ആയിരുന്നു നമ്മളുടെ ചാനലിൽ അങ്ങനെ കൊണ്ടുവരണം എന്നുള്ളൊരു ഐഡിയയിലായിരുന്നു. പക്ഷേ ഇപ്പം ഇത് കൊണ്ടുപോയിട്ട് ഞാൻ എഡിറ്റ് ചെയ്ത് ഏകദേശം ഒരു പാകമാക്കി കഴിയാൻ നേരത്ത് ഉച്ച കഴിയും. ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്തത് എൻ്റെ പണികൾ ആയിട്ട് ഞാൻ അതിൽ സെറ്റാവും. ഞാനിത് ചെന്ന് എഡിറ്റ് ചെയ്ത്, അതുകൊണ്ടാണ് ഞാൻ 5 മണി, 5 അല്ലെങ്കിൽ 6 അല്ലെങ്കിൽ 7 ഈ ഒരു 3 ടൈമിൽ ഞാനിത് പബ്ലിഷ് ചെയ്യുമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം. ഇത് കൊണ്ടുപോയിട്ട് നമ്മൾ ഷെഡ്യൂൾ ചെയ്തിടും. ഷെഡ്യൂൾ ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പോലെ അടുത്ത സംഭവങ്ങൾ ചെയ്ത് ഇന്നത്തെ ദിവസം അങ്ങനെ തീരും. അതുകൊണ്ട് നമ്മുടെ വീഡിയോ, ഞാൻ ഉദ്ദേശിക്കുന്നൊരു വീഡിയോ ഔട്ടിറക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യാനൊക്കെ ആയിട്ട് ഒട്ടും ടൈം കിട്ടണില്ല.
ഇനി ഇതൊക്കെ ഒന്ന് കഴിയണം.
ഇതൊക്കെ ഒന്ന് കഴിയണം.
ഇത് കഴിയുമ്പോ ഞാൻ ബിസിയാവും. അപ്പൊ ചേട്ടനും ബിസിയാവും.
അപ്പം ഞാനും ആ വീഡിയോയിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യും. ഇതിപ്പോൾ എന്തായാലും ഡോക്ടറിനെ ഒരു തെളിവായി. ഡോക്ടർ ചോദിക്കും നടന്നിട്ടുണ്ടാന്ന് ചോദിക്കാൻ നേരത്ത്,
എല്ലാ ദിവസവും നടന്നിട്ടുണ്ടെന്നൊക്കെ ഞാൻ ഇങ്ങനെ നോക്കി ചിരിക്കും.
ഡോക്ടറെ ഇതേ ഞങ്ങളുടെ യൂട്യൂബ് ചാനലാണ്, നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം എല്ലാ ദിവസവും നടന്നിട്ടുണ്ടെന്ന്
അവള് നടന്നിട്ടുണ്ടാന്ന് ചോദിക്കുമ്പോ ഞാൻ ചേട്ടനെ നോക്കും.
ചിരിക്കും.
അപ്പൊ ചേട്ടൻ ഡോക്ടറിന് ഇട്ട് കൊടുക്കും.
അതെ,
കണ്ട ഈ ചിരിയിൽ നിന്ന് മനസ്സിലാക്കാലോ എന്ന് പറയും.
ഭയങ്കരം തന്നെ മലയാളി.
നടന്നില്ലെങ്കിൽ രക്ഷയില്ല.
ആ യെസ്, അങ്ങനെ നമ്മൾ തിരിച്ച് നടക്കണം തന്നെ ഗൈസ്. നോക്കിയ ഒരു മനോഹാരിത. ഇത് പനമ്പുകാടാണ്. പനമ്പുകാട്, പനമ്പുകാട്, കാട് തന്നെയാണ് ഇവിടെ നിറച്ചും കംപ്ലീറ്റ്. കണ്ട കണ്ടൽക്കാടുകളാണ്. പനങ്ങാട് വേറെയാണ്, പനമ്പുകാട് വേറെ. എന്ത് പറയാനാണ് ഗൈസ്. കാതൽ
ഓക്കെ ഓക്കെ ഓക്കെ. അതിലില്ലെന്ന് പറയാം.
സൂര്യൻ ഒരാവശ്യമില്ല, എന്നാലും രസം. വെയിൽ കൂടി ഗൈസ്, മുട്ടം വെയിലായി, മുട്ടം വെയിൽ.
കൊള്ളണം.
അപ്പൊ ഇന്ന് നടത്തം ചില്ലറ നടത്തമൊന്നുമല്ല കേട്ടോ നടന്നേക്കണം. നടന്നിട്ടുണ്ട്, അത്യാവശ്യം നടന്നിട്ടുണ്ട്. നമ്മള് ഒരു എന്താ നടന്ന്
നിങ്ങൾ നടന്നു അവിടെ അല്ലേ വൈഫ്?
ആ
1 കിലോമീറ്റർ കൂടുതലായിരുന്നോ?
1 കിലോമീറ്റർ, 1 കിലോമീറ്റർ ഒന്നും ആയിട്ടില്ല. എന്താണ് ഈ പറഞ്ഞത്?
1 കിലോമീറ്റർ നമ്മ എന്തായാലും
പിന്നെ ഞാനിപ്പം മുമ്പ് പറഞ്ഞ പോലെ തന്നെ നാട്ടിൽ കൂടി നടക്കുമ്പോഴുള്ളൊരു സന്തോഷവും ആ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, വേറെ എവിടെ പോയാലും കിട്ടൂല.
ഇതിപ്പോ വീഡിയോ എടുക്കണോണ്ട് ഞാനിങ്ങനെ ആയതുകൊണ്ടാണ് ഇവിടെ നടക്കുന്നത്.
അല്ലെങ്കിൽ നടക്കാനൊരു അവസരം കിട്ടിയതുകൊണ്ടല്ലേ നമ്മൾ നടക്കണം.
പിന്നെ എനിക്ക് വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ജോലി എടുക്കാൻ വേണ്ടി വിദേശത്ത് പോകാമെന്നാണെങ്കിൽ നമ്മൾ വിചാരിക്കും ഓക്കെ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ നടന്നും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുമല്ലോ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. എൻ്റെ അറിവിൽ ഞാൻ ദുബായിൽ പോയ സമയത്ത് ഈ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളൊന്നും നടക്കൂല. നമ്മൾ ജോലിക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജോലി റൂം, ജോലി റൂം, ഉറങ്ങണം, എങ്ങനെയെങ്കിലും ഇത്തിരി നേരം കിടന്ന് ഉറങ്ങണം, അങ്ങനത്തെ ഒരു മൈൻഡും കാര്യങ്ങളൊക്കെ ആയിരിക്കുള്ളൂ. അല്ലാണ്ട് പുറത്തോട്ട് ഇറങ്ങി സ്ഥലമൊക്കെ ഒന്ന് കാണാമല്ലോ എന്നുള്ളത് നടപടിയാവണ കേസല്ല. പിന്നെ ഞാൻ പിന്നെയും കണ്ടേക്കണത്, ഞാൻ ക്യാമറ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ പോയേക്കണതുണ്ട്, പിന്നെയും കണ്ടിട്ടുണ്ട് ഷൂട്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോഴൊക്കെ. അതേ നോക്കി സൂര്യൻ ഏകദേശം നല്ല ഹൈറ്റിലെത്തി. അതിൻ്റെ ചൂടും ഇപ്പം അറിയണം. ഇപ്പം എന്താ ചൂടുണ്ടോ സിയ? അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നമ്മൾ വണ്ടി വെച്ചേക്കുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എൻ്റെ പിയാൻ,
യെസ്,
അപ്പോൾ ഇതാണ് ഇന്നത്തെ walk with ഗർഭിണിയുടെ മറ്റൊരു എപ്പിസോഡ്.
എന്നാ ഹെഡ്ലൈൻ ഇടണ്ട.
എന്താണ് അതെടുക്കട്ടെ, walk with ഗർഭിണി നല്ലതല്ലേ?
എല്ലാരും അങ്ങനെ പറയാന്നറിയാം. ചെല്ലത്.
അപ്പോ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്
ഇന്നത്തെ ഒരു ഡേയും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
അവസാനിച്ചിരിക്കുന്നു. അപ്പോ
നാളെ അടുത്ത അടിപൊളി പ്ലേസും അടിപൊളി വീഡിയോയും
പ്ലേസും കാര്യങ്ങളുമായിട്ട്
ഞങ്ങൾ വരുന്നതാണ് ഗൈസ്.
വരുന്നതാണ് ഗൈസ്.
നാളെ നേരത്തെ ഇറങ്ങണം കേട്ടോ.
നാളെ ഇറങ്ങാം.
Okay.
Okay, bye bye.